അട്ടപ്പാടി സമ്പാർകോഡ് പാലം ഇടിഞ്ഞിട്ട് ഏഴു വർഷമായിട്ടും നന്നാക്കാൻ ഒരു നടപടിയും എടുക്കാതെ സർക്കാരും അധികാരികളും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വെള്ളപ്പൊക്കത്തിൽ പാലത്തിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയത്. മേലെ സമ്പാർക്കോട്, താഴെ സമ്പാർക്കോട് തുടങ്ങിയ ഊരുകളിൽ നാനൂറോളം കുടുംബങ്ങളുടെ ഏക ആശ്രയമായിരുന്നു ഈ പാലം. നിലവിൽ മുളങ്കമ്പ് കൊണ്ടുള്ള നടപ്പാലത്തിലൂടെയാണ് സ്കൂളിലേക്ക് കുട്ടികളടക്കം യാത്ര ചെയ്യുന്നത്. പൊട്ടി വീഴാറായ അവസ്ഥയിലാണ് നടപ്പാലവും. നൂറുകണക്കിന് കുട്ടികളും പൊതുജനങ്ങളും യാത്ര ചെയ്യുന്ന ഈ പാലം നന്നാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും മന്ത്രിമാരെ കണ്ട് നിവേദനം കൊടുത്തിട്ടും യാതൊരു പ്രയോജനവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ പാലത്തിൻ്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് വെള്ളപ്പൊക്കത്തിൽ പോയതാണ്. അത് കഴിഞ്ഞിട്ടൊന്നും ചെയ്തിട്ടില്ല. ഈ മുളമ്പാലം ഇങ്ങനെ അടിച്ചിട്ടാണ് കുട്ടികളെ സ്കൂളിൽ പോകുന്നതും വയസ്സായവർ പോകുന്നതും. വയസ്സായവരൊക്കെ മറ്റൊരാളുടെ സഹായത്തോടു കൂടിയാണ് ഈ പാലത്തിൽ കടത്തി വിടുന്നത്. ഞാനായിട്ട് ഇവിടെ വന്ന മൂന്ന് നാല് മന്ത്രിമാർക്ക് ആദിവാസി മൂപ്പന്മാരും കൂടി ചേർന്ന് പരാതികളൊക്കെ കൊടുത്താണ്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. പരാതികൾ കൊടുക്കും, അവർ നേരെ പാലക്കാട് പാലം വിഭാഗത്തിന് കൊടുക്കും. അവരെ അന്വേഷിക്കുമ്പോൾ പറയുന്നത് നിയമാനുമതി കിട്ടിയിട്ടില്ല, പിന്നെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയും. ഈ പ്രാവശ്യം ലാസ്റ്റ് കൃഷ്ണൻകുട്ടി സാർ വന്ന സമയത്ത് കൊടുത്തപ്പോൾ രണ്ട് പഞ്ചായത്തും കൂടി ചെയ്യാനാണ്, രണ്ട് പഞ്ചായത്തുകാരുടെ അടുത്തും കൊടുത്തു. രണ്ട് പഞ്ചായത്തുകാരും ഈ വഴിക്ക് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. അധികാരിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്തു തന്നാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് അതൊരു മെച്ചമായിരിക്കും. പരാതികൾ ഒരുപാട് കൊടുത്തു, നമ്മൾ പഞ്ചായത്തിൽ കൊടുത്തു, മന്ത്രിമാർക്ക് കൊടുത്തു, എം എൽ എക്ക് കൊടുത്തു, എം പിക്ക് കൊടുത്തു. ആരും ഇതുവരെ ഒന്നും ചെയ്തു തന്നില്ല.
U T V news, Palakkad.